Sigma Electronics Gallery, Edavanna. Emirates Tiles and Sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna.
Rajagiri hospital, Edavanna.
Mundengara Udaya ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലബ് അംഗങ്ങളുടെ വീടുകളിലും പൊതുയിടങ്ങളിലും പക്ഷിമൃഗാദികൾക്ക് കുടിവെള്ളമൊരുക്കുന്ന പറവകൾക്കൊരു തണ്ണീർക്കുടം പദ്ധതിക്ക് തുടക്കമായി. ക്ലബ് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി police assistant sub inspector O Sasi ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് സക്കീർ മുണ്ടങ്ങര, ഭാരവാഹികളായ പി മുജീബ് റഹ്മാൻ, സി രാജൻ, ഫൈസൽ ബാബു ആലുങ്ങൽ, നിയാസ് പുത്തുപ്പാടൻ, എം ഷൌക്കത്ത് എന്നിവർ പങ്കെടുത്തു.
എന്തായാലും നമ്മുടെ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇതേപോലുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പറവകൾക്ക് പക്ഷിപ്പറവകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നത് വളരെ കാരുണ്യപരമായ ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, ഇത് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ള ക്ലബിന്റെ, ഉദയ ക്ലബിന്റെ കെട്ടിടത്തിന് മുമ്പിൽ ഇത് നടത്തിയിരിക്കുന്ന ഒരു പ്രതീകാത്മകമായ ഒരു പരിപാടി മാത്രമാണ്. അവർ പറയുന്നത്, ക്ലബിന്റെ ഭാരവാഹികൾ പറയുന്നത്, അവരുടെ എല്ലാ ഭാരവാഹികളുടെയും വീടുകളിലും ബന്ധപ്പെട്ട ആളുകളുടെ പൊതു ഇടങ്ങളിലെല്ലാം ഇതേപോലെയുള്ള പക്ഷികൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികൾ അവിടെ എടുത്തു വരുന്നുണ്ടെന്നാണ്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ അരുവികളും പുഴകളും തോടുകളൊക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് എത്ര കൊടും വേനലാണെങ്കിലും വറ്റാത്ത ഉറവകൾ നമ്മളെ സ്ഥല നമ്മളെ നാടുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി മാറിയിട്ടുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ ഒക്കെ തന്നെ നാട്ടിലേക്ക് കുടിവെള്ളത്തിനും ഭക്ഷണത്തിനൊക്കെ ഇറങ്ങി വരുന്ന ഒരു കാലഘട്ടം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി വലയുന്ന പക്ഷികൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഒരു നല്ല പ്രവർത്തനത്തിനാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന് കേരള പോലീസിന്റെ എല്ലാവിധ ആശംസകളും ഈ സമയത്ത്, ഈ വേളയിൽ ഞാൻ പിന്നെ അവ- എല്ലാ ഭാരവാഹികൾക്കും നൽകുന്നു. നന്ദി, നമസ്കാരം.
കരുതൽ സഹജീവികളോടും എന്ന പേരിൽ ഈ വേനൽക്കാലത്ത് പക്ഷി മൃഗാദികൾക്ക് കുടിവെള്ളം ഒരുക്കുന്ന ഒരു പരിപാടി മുണ്ടേങ്ങര ഉദയ ക്ലബിന്റെ നേതൃത്വത്തിൽ പറവകൾക്കൊരു തണ്ണീർക്കുടം എന്ന പേരിൽ വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഈ വർഷത്തെ ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ഇത് ഞങ്ങളെ ക്ലബ് അംഗങ്ങളുടെ മുഴുവൻ അംഗങ്ങളുടെ വീടുകളിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും ഇത്തരം പാത്രങ്ങൾ വെച്ച് അതിൽ വെള്ളം ശേഖരിച്ച് പക്ഷിമൃഗാദികൾക്ക് കുടിവെള്ളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി ഞങ്ങൾ നടത്തി വരുന്നത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.